Hello, welcome back to my YouTube channel Chikku Cute വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന അയില മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. നല്ലൊരു മീൻ കറി, കുടംപുളി ഇട്ട് വെച്ച മീൻ കറിയാണ്. അപ്പം അതിനായിട്ട് നമുക്കാദ്യം മീൻ വൃത്തിയാക്കി എടുക്കാം. നല്ല മീനൊക്കെ നല്ല കഷ്ണിച്ച് വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം അതിനായിട്ട് പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി വെള്ളത്തിലിട്ടത്. അപ്പം ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ വേണം കേട്ടോ. അപ്പം അത് ഞാൻ ഉലുവാപ്പൊടി ഇല്ലാത്ത കാരണം ഞാൻ ഉലുവയാണ് കേട്ടോ ഇടുന്നത്, അത് ഞാൻ കാണിക്കാമേ. പിന്നെ കറിവേപ്പില. മീൻ ഞാൻ നല്ലോണം മൺചട്ടിയിലിട്ട് നല്ല തേച്ച് ഉപ്പിട്ട് തേച്ച് കഴുകിയതാണ് കേട്ടോ, ഉരച്ച് കഴുകിയെടുത്തതാണ്. അപ്പം ഇനി നമുക്കിത് പാകം ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിനുശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കിനും നല്ലോണം ചൂടായി വരണം. നല്ല ചൂടായി വരുന്നുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടി നല്ല തെറിക്കുന്നുണ്ട് കേട്ടോ. കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട്, ഞാൻ ഉലുവ പൊടിയല്ല ഇട്ടത്, ഉലുവ ഉലുവയായിട്ടാണ് ഇട്ടത്. അപ്പം ഇത് നല്ലോണം ഒന്ന് മൂക്കട്ടെ. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഉള്ളത് നല്ലതാണ് കേട്ടോ. ബാക്കി കറിവേപ്പില ഞാൻ കുറച്ച് നമുക്ക് മീൻ വെക്കുന്നതൊക്കെ മുന്നേ ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ നിരത്തി വെക്കാം, അങ്ങനെ വെക്കാം. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ ചെറിയൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി, മീനിൻ്റെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്തേക്കുന്നത്. അപ്പം അത് ചേർത്ത് നല്ലോണം ഒന്ന് ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് അപ്പം നമുക്കതിലേക്ക് നമ്മൾ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ നേരത്തെ. അപ്പോൾ ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട്, അപ്പം പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക.
ഒന്ന് നല്ലോണം ആ പൊടിയിട്ട പാത്രത്തിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പ്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുത്ത് വെക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് തിളച്ച് നോക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മീനിൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ നമ്മൾ മീൻ കറി വെക്കുന്നത്. അടുപ്പത്തും കൂടെ വെക്കുകയാണെങ്കിൽ, വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് മീനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്ക് വീണ്ടും മൺചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ മൂടി മാറ്റി കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കാം. കണ്ടോ, മീൻ നല്ലോണം തിളച്ച് വന്നിട്ട് ഇതൊന്ന് കുറച്ചുകൂടി വറ്റി വരട്ടെ കേട്ടോ. ഒരു ശകലം കൂടെ. ഞാൻ അധികം വറ്റിക്കുന്നില്ല, ചാറ് ഇഷ്ടമില്ലാത്തവർക്ക് ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. അപ്പം അയില ആയതുകൊണ്ട് ഞാൻ നമുക്ക് കപ്പയ്ക്കും ചോറിനൊക്കെ കഴിക്കാം, ഇച്ചിരി ചാറ് വേണമല്ലോ. അപ്പോൾ ഞാൻ ഇത് തിളച്ചിച്ചിരി നേരം ഒന്ന് കൂടി ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. അപ്പോൾ നല്ല പാകമായിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിനാണ്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് കഴിച്ച് നോക്കാവേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കണ്ടോ, നല്ല നല്ല കുറുകി വന്നിട്ടുണ്ട്. ചാറ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്താ കളറെന്ന് നോക്കിക്കേ മീൻ കറിയുടെ. എന്താണ് മീൻ കറിയുടെ കളറ്? നല്ല ചുമന്ന മീൻ കറി. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാമേ. ഇത് ഒരു കഷ്ണം മീനെടുത്ത് കുറച്ച് ചോറും എടുത്തിട്ട് അന്ന് നുള്ളിയെടുക്കുക. കണ്ടോ, അതിൻ്റെ ഒരു ഇത് കണ്ടോ. ഇനി കുറച്ച് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ ബൈ ഓക്കെ ഒക്കെ. നല്ല സൂപ്പറാണ്, നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല പുളിയുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.